നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ലെൻസ് കാർട്ടിൽ നിന്നും ഐവെയർ വാങ്ങിച്ചിട്ട് അതിന്റെ സൈഡ് കാല് എന്റെ കയ്യിൽ നിന്നും ഊരിപ്പോയി. ആറായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് കഴിഞ്ഞ മാർച്ച് ആറായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് രണ്ടെണ്ണം എടുത്തതാണ്. ലെൻസ് കാർട്ട് ഷോറൂമിനെ സമീപിച്ചപ്പോൾ അത് സർവീസ് ചെയ്യുകയില്ല, വേറെ ഐവെയർ വാങ്ങിക്കണം എന്നാണ് പറയുന്നത്. നിലവിൽ ഇപ്പോഴും ആ പ്രോഡക്റ്റ് സൈറ്റിൽ വിൽക്കുന്നുണ്ട്, പക്ഷേ അതിന്റെ പാർട്സ് കിട്ടാനില്ല എന്ന് പറയുന്നത് നിയമവിരുദ്ധമല്ലേ? ഇതിന്റെ നിയമവശം എന്താണ്? കൺസ്യൂമർ കോർട്ടിൽ കേസിന് പോയാൽ അത് ശരിയാക്കി തരുമോ? കമ്പനി ഒരു പ്രോഡക്റ്റ് വിറ്റാൽ എത്ര വർഷം വരെ അതിന്റെ സർവീസ് കൊടുക്കണം എന്നാണ് നിയമം? ഇതാണ് ചോദ്യം. നമുക്കിതിന്റെ ഉത്തരം നോക്കാം. ആറായിരത്തി ഇരുന്നൂറ് രൂപയോളം നൽകി വാങ്ങിയ ഒരു ഉൽപ്പന്നം ഇപ്പോഴും വിപണിയിൽ ലഭ്യമാണെങ്കിൽ അതിന്റെ സ്പെയർ പാർട്സ് ലഭ്യമല്ലെന്നോ സർവീസ് നൽകുവാൻ കഴിയില്ലെന്നോ എന്ന് പറയുന്നത് ന്യായീകരിക്കാൻ കഴിയില്ല. ഉപഭോക്തൃ സംരക്ഷണ നിയമം Consumer Protection Act two thousand nineteen പ്രകാരം ഒരു ഉൽപ്പന്നം വിൽക്കുമ്പോൾ അതിന്റെ റീസണബിൾ ലൈഫ് സ്പാൻ വരെ സർവീസ് പിന്തുണ നൽകാൻ കമ്പനിക്ക് ബാധ്യതയുണ്ട്. സാധാരണ ഉപയോഗത്തിൽ കേടായ ഒരു ഉൽപ്പന്നത്തിന് റിപ്പയർ അല്ലെങ്കിൽ റീപ്ലേസ്മെൻറ്റ് നൽകി കമ്പനി തയ്യാറാകണം എന്നാണ് ഉപഭോക്തൃ കോടതിയുടെ സ്ഥിരമായ നിലപാട്. നിങ്ങൾ ചെയ്യേണ്ട പ്രായോഗിക നടപടികൾ: രേഖാമൂലം പരാതിപ്പെടുക, ലെൻസ്കാർട്ടിന്റെ ആപ്പ് വഴിയോ ഇമെയിൽ വഴിയോ പരാതി നൽകുക, വാങ്ങിയ ബിൽ, തീയതി, ഈ പ്രോഡക്റ്റ് എപ്പോഴും അവരുടെ വെബ്സൈറ്റിൽ ഉണ്ടെന്നതിന്റെ സ്ക്രീൻഷോട്ട് എന്നിവ പരാതിക്കൊപ്പം ചേർക്കുക. പരാതി നൽകി ഏഴ് മുതൽ പത്ത് ദിവസത്തിനകം കൃത്യമായ പരിഹാരം ലഭിച്ചില്ല എങ്കിൽ നിങ്ങളുടെ ജില്ലയിലെ കൺസ്യൂമർ ഡിസ്പ്യൂട്ട്സ് റിഡ്രസൽ കമ്മീഷനെ സമീപിക്കുക. എന്തൊക്കെ ആവശ്യപ്പെടാം? കണ്ണട റിപ്പയർ ചെയ്ത് നൽകുക, അല്ലെങ്കിൽ സ്പെയർ പാർട്സ് ലഭ്യമാക്കുക, അതുമല്ലെങ്കിൽ ഒരു നിശ്ചിത തുക തിരികെ നൽകുക. നിങ്ങൾക്കുണ്ടായ ബുദ്ധിമുട്ടിന് നഷ്ടപരിഹാരം ആവശ്യപ്പെടുക. ഉപഭോക്താക്കൾക്ക് അനുകൂലമായ വിധികൾ ഇത്തരം കേസുകളിൽ വരാറുണ്ട്. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.